സ്വന്തമായിട്ട് വഴിവെട്ടി വന്ന കുറച്ച് നടന്മാരുണ്ട് നമ്മുടെ മലയാളത്തിൽ. അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു യുവ നായകൻ അല്ലെങ്കിൽ യുവ നടൻ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, മാർക്കോ, മിസ്റ്റർ ഉണ്ണി മുകുന്ദൻ. എല്ലാവർക്കും പ്രിയങ്കരനായ ചിരിക്കുന്ന മുഖമുള്ള ഉണ്ണി മുകുന്ദൻ. വിവാദങ്ങൾ വന്നിട്ട് പോലും ജനങ്ങൾ അദ്ദേഹത്തോടൊപ്പമാണ് നിന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖ ഓൺലൈൻ മീഡിയയിൽ അദ്ദേഹത്തിന്റെ ചില തകർച്ചകളെക്കുറിച്ച്, അദ്ദേഹം അദ്ദേഹം ടോപ്പിലെത്തി നിൽക്കുമ്പോഴും അദ്ദേഹത്തിന്റെ കൈകളിൽ പടം പടങ്ങളില്ല, അദ്ദേഹം അദ്ദേഹത്തിന് കാസ്റ്റ് ചെയ്തിരുന്ന പല പടങ്ങളും റദ്ദായി പോകുന്നു എന്നുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ടായിരുന്നു. പൗർണമി ഇത് കേട്ടായിരുന്നോ?
കേട്ടിരുന്നു കേട്ടിരുന്നു തീർച്ചയായും. പക്ഷേ അതിനകത്ത് യാഥാർത്ഥ്യം ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. പക്ഷേ എന്നിരുന്നാലും അതിന്റെ കമന്റ്സിലോട്ടൊക്കെ നമ്മൾ ഗോ ത്രൂ ചെയ്യുമ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഉണ്ണിമുകുന്ദന് ഭയങ്കര സപ്പോർട്ടാണ് കിട്ടുന്നത്. ഇപ്പം ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങളാണ് ആ ഒരു വീഡിയോയിൽ പറഞ്ഞതെങ്കിൽ പോലും ഇത്രയധികം സപ്പോർട്ട് ജനങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും, അതായത് ഈ ഉണ്ണിമുകുന്ദൻ എന്ന നടനെ അല്ലെങ്കിൽ ഉണ്ണിമുകുന്ദൻ എന്ന വ്യക്തിയിലുള്ള ആ ഒരു കഥാപാത്രങ്ങൾ ഇനിയും ഒരുപാട് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, ഉണ്ണിമുകുന്ദൻ ഫാൻസ് ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ അവിടെ ഒരു പരാമർശം ഉണ്ടായി, ഉണ്ണിമുകുന്ദൻ ഫാൻസ് അല്ല, ഉണ്ണിമുകുന്ദൻ തന്നെ ചെല്ലും ചെലവും കൊടുത്തിരിക്കുന്ന കുറെ പേരാണ് ഈ ഉണ്ണിമുകുന്ദൻ ഫാൻസ് എന്ന് പറഞ്ഞു വരുന്നത്.
ഉം.
അല്ലാതെ ഉണ്ണിമുകുന്ദന് വലിയ ആരാധക വൃത്തം ഇല്ലെന്നാണ് പറയുന്നത്. പക്ഷെ അതിനകത്തെ അത് എന്തും ആയിക്കൊള്ളട്ടെ, പക്ഷേ അത്രയും ഡീഗ്രേഡ് ചെയ്ത് സംസാരിച്ചപ്പോഴും അദ്ദേഹം ഒരു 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 എന്താ പറയാ അതിനൊരു എക്സ്പ്ലനേഷൻ തന്നിരുന്നു.
മറുവശം, അതെ അതെ
അതായത് അത് ഏറ്റവും സ്നേഹത്തോടെ തന്നെ പറയുകയാണ്, അത് തിരുത്താൻ വേണ്ടി പറഞ്ഞാണ്, ഒരിക്കലും ആ ആള് നശിച്ചു പോകണമെന്നോ അല്ലെങ്കിൽ താഴേക്ക് പോകണമെന്നോ ഉള്ള ഉദ്ദേശത്തോടു കൂടി പറഞ്ഞതല്ല. പക്ഷേ തനിക്ക് വന്നിട്ടുള്ള ആ മാറ്റങ്ങൾ അല്ലെങ്കിൽ താൻ ഇത്ര ഇപ്പൊ മാർക്കോ നമുക്ക് എല്ലാവർക്കും പറയാം നല്ല രീതിയിൽ അത് ശരിക്കും എല്ലാവരും തന്നെ നല്ല രീതിയിൽ ചർച്ചയ്ക്ക് എടുത്തൊരു വിഷയം തന്നെയാണ്. ഈ മാർക്കോ റിലീസ് ചെയ്തതിന് ശേഷം ഉണ്ണിമുകുന്ദന്റെ ആ ഒരു വാല്യൂ എന്ന് പറയുന്നത് ഭയങ്കര ഉയർന്നു പോയിരുന്നു. അപ്പോൾ ഇനിയുള്ള സിനിമകളിലും ആ ഒരു താരമൂല്യം തന്നെ കിട്ടുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ഒരുപാട് നെഗറ്റീവ് റിവ്യൂ അതിന് ഈ ഒരു സിനിമയെ ബന്ധപ്പെട്ട് വന്നു. അതായത് കുട്ടികളെ എഫക്റ്റ് ചെയ്യുന്നത്, അതായത് നമുക്കറിയാം എത്ര സെൻസർഷിപ്പ് നടത്തിയാലും അതിപ്പോൾ ഒ ടി ടിയിലേക്കോ അല്ലെങ്കിൽ സാറ്റലൈറ്റിലേക്കോ ഒക്കെ വരുമ്പോഴേക്കും അതൊന്നും കട്ട് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾക്കുമൊക്കെ കാണാം. അതുകൊണ്ട് തന്നെ ഇത്രയും വയലൻസ് നമുക്ക് സ്പ്രെഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ പല കമന്റുകളിൽ ആരാധ ആരാധകരെല്ലാം ഈ മാർക്കോ ടു നമുക്കറിയാം ഒരു ത്രെഡ് ഇട്ട് തന്നെയാണ് അത് നിർത്തിയത്. അപ്പോൾ തീർച്ചയായിട്ടും മാർക്കോ ടു ഉണ്ടെന്നുള്ളൊരു ധാരണയിൽ തന്നെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇത്രയും വയലൻസിന് നെഗറ്റിവിറ്റി വന്നതോടുകൂടി ആ സിനിമ അല്ലെങ്കിൽ ആ പ്രോജക്റ്റ് തന്നെ ഇല്ല, മാർക്കോ ടു ഇല്ല എന്ന് വെളിപ്പെടുത്തിയിരുന്നു. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ വീണ്ടും ഉണ്ണിമുകുന്ദന്റെ ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത് ഇടിയുകയാണോ, അല്ലെങ്കിൽ ഇനി കമ്മിറ്റ് ചെയ്ത മൂവീസ് ഇപ്പം ഗെറ്റ് സെറ്റ് ബേബിയൊക്കെ ഈ മാർക്കോയ്ക്ക് മുമ്പ് ഷൂട്ടിംഗ് കഴിഞ്ഞതാണ്, അതിന് ശേഷം ഇറങ്ങി.
അതെ.
അപ്പം മാർക്കോയ്ക്ക് ശേഷം ഉണ്ണിമുകുന്ദൻ ഒരുപാട് തൻ്റെ മാർക്കറ്റ് വാല്യൂ അല്ലെങ്കിൽ തനിക്കുള്ള പ്രതിഫലം ഒരുപാട് ഉയർത്തി എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ശരിക തീർച്ചയായിട്ടും ഒരൊറ്റ സിനിമ കൊണ്ട് അത്രയും ഒരു വലിയ ഓഡിയൻസിനെ ഉണ്ടാക്കാൻ പറ്റി, അല്ലെങ്കിൽ നല്ലൊരു ഫാൻ ബേസിനെ അല്ലെങ്കിൽ തൻ്റെ കഴിവ് തെളിയിക്കാൻ പറ്റി എന്നുള്ളതൊക്കെ യാഥാർത്ഥ്യമാണ്. പക്ഷെ അങ്ങനെ ഇരുന്നാലും ഒരൊറ്റ സിനിമ കൊണ്ട് അല്ലെങ്കിൽ ഇനി വരുന്ന എല്ലാവർക്കും ഒരേപോലെ പൈസ കൊടുക്കാൻ പറ്റണം എന്നൊന്നും ഇല്ല. അല്ലെങ്കിൽ എല്ലാ നിർമ്മാതാക്കളും പ്രൊഡ്യൂസേഴ്സും അല്ലെങ്കിൽ അങ്ങനെയുള്ളവരൊന്നും ഭയങ്കര പൈസയായിട്ട് വരുന്നവരല്ല, അവരുടെ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് സ്റ്റാർട്ട് ചെയ്യാൻ വരുന്നവരായിരിക്കും. അങ്ങനെയുള്ളിടത്ത് വലിയൊരു തുക അല്ലെങ്കിൽ വലിയൊരു പ്രതിഫലം ഡിമാൻഡ് ചെയ്യുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
സി ഇതിനകത്ത് ഉണ്ണി മുകുന്ദനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ വളരെ ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു ഫാമിലി എന്ന്, അതായത് സിനിമ ഫാമിലി അല്ല അദ്ദേഹത്തിന്, സിനിമയുമായിട്ട് ഒരു ബന്ധവുമില്ല. അത് ഗുജറാത്തിലാണ് അദ്ദേഹം പഠിച്ചതും വളർന്നതും എല്ലാം. അദ്ദേഹം മലയാളത്തിലേക്ക് വരുമ്പോൾ നോർമൽ ഓഡീഷൻ, നമ്മളെല്ലാം സാധാരണക്കാരെ പോലെ ഓഡീഷനൊക്കെ അറ്റൻഡ് ഓഡീഷൻ ഓഡീഷൻ ചെയ്ത വീഡിയോ ഒക്കെ ഭയങ്കര വൈറലായിരുന്നു. അപ്പോൾ ഓഡീഷനൊക്കെ ചെയ്തിട്ടാണ് അദ്ദേഹം സിനിമയിലേക്ക് വരുന്നത്. അദ്ദേഹം നമുക്കറിയാം മറ്റേ മല്ലു സിംഗ്, അതിലൂടെയാണ് അദ്ദേഹം മുഖം നമ്മൾ തിരിച്ചറിയുന്നത്, ഉണ്ണി മുകുന്ദൻ എന്ന വ്യക്തിയെ നമ്മൾ തിരിച്ചറിയുന്നത് അങ്ങനെയാണ്.
അതെ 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 തീർച്ചയായും.
Then അതിനുശേഷം പിന്നീട് തുടരെ തുടരെ അങ്ങനെ അദ്ദേഹത്തിനെ ഒരു നായകനാക്കിക്കൊണ്ടുള്ള പടങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. പക്ഷേ മേപ്പടിയാൻ എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹത്തിന് ഒരു സിഗ്നേച്ചർ ഉണ്ടാവുന്നത്. പക്ഷെ അതും പോലും താഴ്ത്തിക്കെട്ടാൻ, എന്നിട്ട് പോലും ഉണ്ണി മുകുന്ദനെ ഒരു യുവനിര നായകൻ അല്ലെങ്കിൽ യുവനായകൻ എന്ന നിരയിലേക്ക് മലയാളം പരിഗണിച്ചിരുന്നില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർ പരിഗണിച്ചിരുന്നില്ല. പക്ഷേ അതിനുശേഷവും ആ പടം ഹിറ്റായിരുന്നു എങ്കിൽ പോലും അതിനുശേഷവും അദ്ദേഹം പിന്നെയും സ്ട്രഗ്ലിംഗ് ആയിരുന്നു. സ്ട്രഗ്ലിംഗ് സ്റ്റേജ് തന്നെയാണ്. പടങ്ങളുണ്ട് എന്ന് പറഞ്ഞാലും ആരും അങ്ങനെ അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഈ പറയുന്ന പോലെ ആ സമയത്ത് അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിലുള്ള അദ്ദേഹത്തിന്റെ ഏജിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ജോണറിലോ ഉള്ള നടന്മാരോടൊപ്പം നിർത്തുന്നില്ല എന്നുള്ളൊരു സവിശേഷത അല്ലെങ്കിൽ അതൊരു ഒരു ദുഃഖകരമായ സത്യമുണ്ടായിരുന്നു. Then അപ്പോഴാണ് മാളികപ്പുറം ഇറങ്ങുന്നത്. അഭിലാഷ് പിള്ളയുടെ മാളികപ്പുറം ഇറങ്ങുന്ന സമയത്താണ് അത് വമ്പൻ ഹിറ്റായി മാറുകയാണ്. അതിനകത്ത് എന്താ പറയുന്ന ശ്രീ ധർമ്മശാസ്താവിന്റെ ഒരു അവതാരം, അങ്ങനെയല്ല അതിന്റെ കോൺസെപ്റ്റ് എങ്കിൽ പോലും അങ്ങൊരു അവതാരമാണെന്ന നിലയിൽ പോലും അദ്ദേഹത്തെ കാണുന്ന ആ ഒരു ലെവലിലേക്ക് കാര്യങ്ങളെത്തി.
അതെ അതെ
അതിനകത്ത് മാളികപ്പുറമായിട്ട് അഭിനയിച്ചിരുന്ന ആ ലീഡ് റോൾ, ആ പെൺകുട്ടി, ആ കൊച്ചു കുട്ടി വളരെ മനോഹരമായിട്ട് അത് ചെയ്തിരുന്നു. അതിനകത്തുള്ള ആ സിനിമ വമ്പൻ വമ്പൻ ഹിറ്റായിരുന്നു, എല്ലാവരെയും കരയിച്ചൊരു സിനിമയാണ്. എന്നാൽ ഭക്തി നിർഭരമായ ഒരു സിനിമയും കൂടിയായിരുന്നു അത്. ഉണ്ണിമുകുന്ദന്റെ കരിയറിൽ ഒരു ബ്രേക്ക് ത്രൂ ആയി തന്നെ കാണാം നമുക്ക്. അപ്പോഴും പ്രേക്ഷകർക്ക് ഒരു എല്ലാവരോടൊപ്പം നിൽക്കുന്ന കുടുംബസ്ഥനായ കാര്യസ്ഥനായിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു നാടൻ ശീലുകളുള്ള ശരിയുള്ള സൗമ്യനായ ഒരു നായകനായിട്ടാണ് അദ്ദേഹത്തെ കണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് അടുത്ത വലിയൊരു ബിഗ് ബജറ്റ് അല്ലെങ്കിൽ ഒരു ബിഗ് ബജറ്റ് ചിത്രവുമായിട്ട് ഉണ്ണി മുകുന്ദൻ എത്തുന്നത്, the Marco. ആ മാർക്കോ എന്ന് പറഞ്ഞ പടം മലയാള സിനിമ കണ്ട എക്കാലത്തെയും the great great violent movie, the deepest violent, the horrible violence എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരിക്കലും ഒരു കുട്ടിക്ക്, പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടിക്ക് ഒരിക്കലും കാണാൻ പാടില്ലാത്ത രംഗങ്ങളുള്ള അത്ര ക്രൂരതകൾ, അതായത് നമ്മൾ ഡെഡ് പൂളോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരുപാട് ഇംഗ്ലീഷ് സിനിമകളുണ്ട് അങ്ങനത്തെ സൈക്കിക് അല്ലെങ്കിൽ ഇങ്ങനത്തെ വളരെ വൾഗർ ആയിട്ട് ആക്രമണം തുറന്നു കാട്ടുന്ന സിനിമകൾ, അത്തരം ഒരു ലെവലിൽ എടുത്ത മലയാള സിനിമ. അതിൽ ഏറ്റവും ഭംഗിയായി അഭിനയിച്ചതും ആ സിനിമ അത്രത്തോളം എത്തിക്കാനുള്ള ചുക്കാൻ പിടിച്ചതും ഉണ്ണി മുകുന്ദന്റെ ആക്ടിംഗ് ലെവലാണ്. അദ്ദേഹത്തിന്റെ ഫിസിക്കലി ഫിസിക്കലുള്ള മാറ്റവും അതോടൊപ്പം അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ്, അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് എല്ലാം അദ്ദേഹം ഇതിനു വേണ്ടി സെറ്റ് ചെയ്തു എന്ന് അത്രയും ഹാർഡ് വർക്ക് അദ്ദേഹം അവിടെ വേണ്ടി ചെയ്തു. അത് അതിന്റെ റിസൾട്ട് കൊടുക്കുകയും ചെയ്തു. ഗംഭീര വിജയമായിരുന്നു. പക്ഷെ അത് ഈ പറയുന്ന പോലെ കുറെ വിവാദങ്ങളിലേക്ക് പോവുകയും ചെയ്തു. നല്ല രീതിയിൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടി. അപ്പോ ഈ പറയപ്പെടുന്ന ഓൺലൈൻ ഈ ഈ നമ്മൾ ഈ വിവാദപരമായ പരാമർശം ഉണ്ടാക്കിയ ഓൺലൈൻ ചാനൽ തന്നെ അദ്ദേഹത്തെ ഒരുപാട് പുകഴ്ത്തിയിരുന്നു. കാരണം എൻ്റെ ഒരു അറിവിൽ ഈ ഇതിന്റെ ഓണറുമായിട്ട് ഉണ്ണിമുകുന്ദന് നല്ല സ്നേഹമാണ്, അത് അവർ നല്ല അടുപ്പത്തിലുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ഒരു വാർത്ത ചെയ്തപ്പോൾ ശരിക്കും ഞാൻ ഞാൻ ശരിക്കും ഞെട്ടി ഈ വാർത്ത കണ്ടപ്പോൾ. കാരണം അത് ചെയ്യണമെങ്കിൽ അതിന് കൃത്യമായ ഒരു കാരണമുണ്ട്. അത് അദ്ദേഹത്തിനുള്ള വൈരാഗ്യമല്ലെന്ന് ആ വാർത്തയൊക്കെ നമുക്കറിയാം.
അതെ
കാരണം പിന്നീട് ഇദ്ദേഹം ഈ വാർത്തയിലൂടെ നമുക്ക് അറിയാൻ സാധിക്കുന്നത് ഈ ഉണ്ണി മുകുന്ദൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ശരിയാണ്, മാർക്കോ ഇറങ്ങിയ ശേഷം അദ്ദേഹത്തിന് ഇപ്പൊ ഇത്രയും ഒരു വർഷമാകുന്നു, അല്ലെങ്കിൽ ഒരു അര വർഷം കഴിഞ്ഞിരിക്കുന്നു. ഡിസംബറിലെങ്ങാണ്ടാണ് മാർക്കോ റിലീസ് രണ്ടായിരത്തി ഇരുപത്തി നാല്. അതിനുശേഷം ഉണ്ണി മുകുന്ദനായിട്ട് ഇറങ്ങിയ പടം ഗെറ്റ് സെറ്റ് ബേബിയാണ്. അത് നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്ന സാധനമാണ്. അത് എട്ട് നില പൊട്ടുകയും ചെയ്തു.
ഫൈൻ, ആയിക്കോട്ടെ. പക്ഷേ ഈ പറയപ്പെടുന്ന പോലെ അതിനുശേഷം ഇങ്ങനൊരു പടം ഇറക്കിയ ഒരു നായകനെ സംബന്ധിച്ചിടത്തോളം അടുത്ത പടം ഉണ്ടാകുമെന്ന് ആൾക്കാർ പ്രതീക്ഷിക്കുന്നു. അതിന് പുറകെയാണ് ഉണ്ണി മുകുന്ദൻ പ്രഖ്യാപിക്കുന്നത് മാർക്കോടെ ടു ഇനി ഉണ്ടാവില്ല, ഞാനത് ചെയ്യില്ല, കാരണം അത് ജനനന്മയ്ക്ക് ഉണ്ടാകുന്നതല്ല, കുഞ്ഞുങ്ങളെ വയലൻസിലേക്ക് നയിക്കുന്നു. കുഞ്ഞുങ്ങളെ വയലൻസിലേക്ക് നയിക്കുന്ന അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ നന്മയിലേക്ക് നയിക്കുന്ന ഒരുപാട് പടങ്ങളുണ്ട്. ഒരു സിനിമ കൊണ്ടും ആരും ഇതുവരെ നന്മപരമായിട്ടില്ല, ഒരു സിനിമ കൊണ്ട് ആരും ഇതുവരെ വഴിതെറ്റി പോയിട്ടുമില്ല. പിന്നെ ആകെ കൂടെ ഒരു പേരുദോഷം ദൃശ്യം മോഡൽ കൊലപാതകം, ദൃശ്യം മോഡൽ കൊലപാതകം ഇടക്കിടയ്ക്ക് പറയുന്നതാണ്, അല്ല വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അപ്പോഴും ഉണ്ണി മുകുന്ദന് പ്രത്യേകിച്ച് പടങ്ങളൊന്നുമില്ല. അപ്പോൾ തുടരെ തുടരെ അദ്ദേഹത്തിനെതിരെ അലിഗേഷൻസ് വരികയാണ്. അദ്ദേഹം ഒരു അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്തതിന്റെ പി ആർ ആയിട്ട് വർക്ക് ചെയ്യുന്ന ആരോപിച്ച ഒരു വ്യക്തിയെ തല്ലിയെന്നോ അദ്ദേഹത്തിന്റെ ഗ്ലാസ് തല്ലി പൊട്ടിച്ചെന്നൊക്കെ പറഞ്ഞ ആദ്യം കുറെ പ്രശ്നങ്ങൾ, അത് നുണയാണെന്ന രീതിയിൽ വരുന്നു. അതിനുശേഷം ഇദ്ദേഹം പറഞ്ഞ പോലെ തുടരെ തുടരെ ഒരുപാട് ഒരുപാട് ചിത്രങ്ങൾ അദ്ദേഹമായിട്ട് സൈൻ ചെയ്തത് ക്യാൻസൽഡ് ആയി പോകുന്നു. അതിന്റെ കാരണം പകുതി വരെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പടങ്ങൾ, അതായത് അദ്ദേഹത്തിന് ഈ മാർക്കോ ഇറങ്ങുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ പ്രതിഫലം നാൽപ്പത് ലക്ഷം അമ്പത് ലക്ഷം ആയിരുന്നെങ്കിൽ അടുത്ത പടങ്ങളിലേക്ക് അദ്ദേഹം ചോദിക്കുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ പത്ത് കോടി രൂപയാണ്. അത് ഒരിക്കലും ഇപ്പൊ തന്നെ ഫെഫ്ക അവിടെ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കരഞ്ഞു മെഴുകിക്കൊണ്ടിരിക്കുകയാണ്. നിർമ്മാ താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണേ, താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണേ എന്ന് പറഞ്ഞ് കരഞ്ഞു മെഴുകുന്ന ഈ കാലഘട്ടത്തിൽ ഉണ്ണി മുകുന്ദനെ പോലെ ഇതെല്ലാം അറിയാവുന്ന ഒരു നടൻ, അതൊരു പ്രൊഡ്യൂസറും കൂടെയാണ്, അത് ആ ഒരു നടൻ ഇങ്ങനെ കുത്തനെ ഉയർത്തിയെന്നാണ് ഈ ചാനലിൽ ഇരുന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അതിന് എത്രമാത്രം ആധികാരികതയുണ്ടോ നമുക്കറിയില്ല. പക്ഷെ എന്നിരുന്നാലും ഇത് പറയുമ്പോൾ ഉണ്ണി മുകുന്ദൻ ഇതുമായി എതിർപ്പായിട്ടോ അതിന്റെ വീഡിയോകളൊന്നും അദ്ദേഹം വന്നിട്ടില്ല. പിന്നെ അദ്ദേഹത്തിന്റെ ഒരു കുറപ്പായിട്ട് പറയപ്പെടുന്നത് അദ്ദേഹം വർക്ക് ചെയ്ത എല്ലാ സെറ്റുകളും സെറ്റുകളിലും അദ്ദേഹം അടിവെച്ചാണ് പിരിച്ചിട്ടുള്ളതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയപ്പെടുന്ന ഇദ്ദേഹത്തിനെതിരെ ഇപ്പൊ കംപ്ലൈന്റ് കൊടുത്ത മനുഷ്യൻ പറയുന്നത് കറക്റ്റ് ആയിട്ട് വരും അപ്പോൾ. കാരണം ഉണ്ണി മുകുന്ദനുമായിട്ട് സൗഹൃദം സൂക്ഷിക്കുന്ന സിനിമാ പ്രവർത്തകർ കുറവാണെന്നാണ് പറയുന്നത്.
ഉം.
പിന്നെ ഈ അമ്പത് ലക്ഷം വരെ മുടക്കി പെട്ടിയിലിരിക്കുന്ന പടങ്ങൾ അല്ലെങ്കിൽ അമ്പത് ലക്ഷം വരെ മുടക്കിയ പടങ്ങൾ തുടരണമെങ്കിൽ തന്റെ പ്രതിഫലം ഏഴ് കോടി അല്ലെങ്കിൽ എട്ട് കോടി ആക്കണമെന്ന് പറഞ്ഞതിന്റെ പേരിലാണ് അതിപ്പോൾ തുടരാതിരിക്കുന്നതും അവർ ഫെഫ്കയിൽ പരാതി അദ്ദേഹത്തിനെതിരെ കൊടുത്തിട്ടുണ്ടെന്നും ഒക്കെയാണ്. അപ്പോൾ പരാതി പോയിട്ടുണ്ടെന്ന് അധികാ അധികാ ഈ പറയപ്പെടുന്ന ആധികാരികമായിട്ട് അറിയാവുന്നതുകൊണ്ട് മാത്രമായിരിക്കണം ഇദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ടാവുക. എന്ത് തന്നെ ആയാലും വളരെ ഒരു കരിയർ ഡിമിനിഷിങ് സ്റ്റേജിലാണ്, അതായത് തന്റെ കരിയർ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഉണ്ണി മുകുന്ദൻ പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്ന ഒരു വിവാദം. കാരണം ഇത്രയും നല്ലൊരു പടം ഈ മാർക്കോ ഇനി ചെയ്യുന്നില്ല എന്ന് പറയുമ്പോഴും അതിന്റെ അണിയറ പ്രവർത്തകർ വേറെ സിനിമകളുമായിട്ട് മുന്നോട്ട് പോയി എന്നുള്ളതാണ്. കാരണം മാർക്കോ ഇത്രയും നല്ല വമ്പൻ ഹിറ്റായിട്ടുള്ള മാർക്കോ അത് സെക്കൻഡ് പാർട്ട് ഉറപ്പായിട്ടും ഇറക്കത്തില്ലേ പൗർണമി?
അതെ അതെ. പിന്നെ തീർച്ചയായും.
അത് വേണ്ടെന്ന് വെക്കുമ്പോൾ എന്താണ് അതിനർത്ഥം?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുൻപ് നമ്മൾ സംസാരിച്ച് പറഞ്ഞിട്ടുണ്ട് ഈ മഞ്ജു പത്രോസിന്റെ ഒരു കാര്യം.
അതെ,
അതായത് ഈ പറയുന്ന ഫീൽഡിന് നമ്മളെ ഒരിക്കലും ആവശ്യമില്ല, നമുക്കാണ് ആവശ്യം.
ഇല്ല, അതെ
അതായത് നമ്മുടെ ഫേസ് നിലനിർത്തുക, അല്ലെങ്കിൽ ആളുകളിലേക്ക് എത്തുക, അല്ലെങ്കിൽ നമുക്കൊരു മാർക്കറ്റ് വാല്യൂ ഉണ്ടാക്കിയെടുക്കുക, ജനങ്ങളിൽ തങ്ങി നിറഞ്ഞു നിൽക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു ഫീൽഡിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരുപാട് കോമ്പറ്റീഷൻ നിറഞ്ഞു നിൽക്കുന്ന, മുൻപൊക്കെ ആയിരുന്നെങ്കിൽ ആ ഒരു കുറച്ച് ഫേസുകൾ ഫെമിലിയർ ആയി ഹിറ്റായി കഴിഞ്ഞാൽ ആ ഒരു ഫേസുകൾക്ക് ഭയങ്കര ഡിമാൻഡായിരുന്നു.
അതെ
ആ ഫേസുകളെ വെച്ച് തന്നെ സിനിമ എടുക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു വാശി, അല്ലെങ്കിൽ ആ ഒരു രീതി നിലനിന്നിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ പുതുമുഖങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നുണ്ട്. ഒരുപാട് പുതുമുഖ നടന്മാരും നടിമാരും വരുന്നുണ്ട്, നായകനും നായികയും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ കുറച്ച് ബലം പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ പുതിയ പുതിയ ആളുകൾ വന്ന് ആ ഒരു മേഖല കയ്യേറുമെന്നുള്ളതല്ലാതെ ഈ മേഖലയ്ക്ക് പ്രത്യേകിച്ച് മാറ്റമോ അല്ലെങ്കിൽ കുറവോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പൊ ആ ഒരു യാഥാർത്ഥ്യം ഈ പറയുന്ന ഉണ്ണിമുകുന്ദനും തിരിച്ചറിഞ്ഞുകൊണ്ട് തൻ്റെതായ ഒരു വാല്യൂ, ഇപ്പൊ തനിക്ക് നല്ലൊരു ഫാൻ ബേസ് ഉണ്ട്, അല്ലെങ്കിൽ തനിക്ക് നല്ല കഴിവുണ്ട്, ആ ഒരു കഴിവിനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മീഡിയമാണ് ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ താൻ അർഹിക്കുന്ന എമൗണ്ട് എത്രയും ആയിക്കോട്ടെ, അല്ലെങ്കിൽ എത്രയോ ലക്ഷമോ കോടിയോ ഒക്കെ ആയിക്കോട്ടെ, അതിനൊന്നും ആർക്കും എതിർപ്പില്ല. പക്ഷേ ആദ്യം നമ്മൾ പറയുമല്ലോ, ഇരിക്കുന്നതിന് മുമ്പ് അങ്ങനെ ഒരു ചൊല്ലുണ്ടല്ലോ അല്ലേ?
അതെ അതെ, ഇരിക്കുന്നതിന് മുമ്പ് മരം മുറിക്കുക, നമ്മൾ ഇരിപ്പിടം മുറിക്കരുത്, അല്ലെങ്കിൽ ഇരിക്കുന്നതിന് മുമ്പ് കാല് നീട്ടരുത് എന്ന് പറയുന്നത്.
ആ അതെ അതെ. അപ്പൊ ആ ഒരു സിറ്റുവേഷനൊക്കെ മാറ്റി ഈ ഒരു കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നല്ല നല്ല സിനിമകൾ ഇനിയും ചെയ്യാൻ സാധിക്കട്ടെ. ഇപ്പോൾ ഉള്ള ഈ ഒരു തെറ്റിദ്ധാരണകളെല്ലാം മാറി, വഴക്കുകളെല്ലാം മാറി നല്ല രീതിയിൽ വീണ്ടും ഒരു നല്ല തിരിച്ചുവരവ് നടത്തട്ടെ എന്ന് നമ്മളും ആഗ്രഹിക്കുകയാണ്.